Thennala Balakrishna Pillai എന്ന നേതാവ് പാർട്ടിയിലെ സൗമ്യ സാന്നിധ്യം, നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പാർട്ടിയിലെ കാരണവർ എന്നാണ്. അദ്ദേഹവുമായി താങ്കൾക്കും ഒരുപാട് വർഷത്തെ വ്യക്തിബന്ധമുണ്ടല്ലോ, എങ്ങനെ ഓർമ്മിക്കുന്നു ഈ ഘട്ടത്തിൽ?
തെന്നല സാറുമായിട്ട് വളരെ വർഷങ്ങളുടെ ബന്ധമാണ് എനിക്കുള്ളത്. തൂവെള്ള ഖദർ വസ്ത്രം പോലെ പ്രശോഭിതമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. കറതീർന്ന മതേതരവാദിയായി, ജനാധിപത്യവാദിയായി, പാർട്ടിയിലെ എല്ലാ പാർട്ടി പ്രവർത്തകർക്കും സ്വീകാര്യമായ നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകത അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാർട്ടിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ തെന്നല സാറിനെ വിളിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അത്രമാത്രം സൗമ്യമുഖമായിരുന്നു തെന്നല സാറിൻ്റേത്. അതോടൊപ്പം തന്നെ എല്ലാ പാർട്ടി പ്രവർത്തകർക്കും സ്വീകാര്യമായ നിലയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തെ 1982-ൽ ഞാൻ മന്ത്രിയാവണമെന്ന് ആഗ്രഹിച്ച ആൾ, ഞാൻ ആദ്യമായി MLA ആകുന്നയാളാണ്. അന്നാണ് ലീഡറും രാജീവ് ഗാന്ധിയും കൂടിയാണ് എന്നെ മന്ത്രിസ്ഥാനത്തേക്ക് നിയോഗിച്ചത്. അന്ന് സാറിന്റെ പേരായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ ഒരു പരിഭവവും അദ്ദേഹം എന്നോട് കാണിച്ചിട്ടില്ല. എനിക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. പിന്നീട് 2005-ൽ KPCC president സ്ഥാനം ഞാൻ ഏറ്റെടുക്കുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്. അന്നും ഒരു പരിഭവമില്ലാതെ എനിക്ക് പരിപൂർണമായ പിന്തുണ നൽകിയ തെന്നല സാറിനെയാണ് ഞാൻ ഓർക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ജീവിതവും പരിപൂർണമായും സംശുദ്ധവും സത്യസന്ധവുമായിരുന്നു. ആ നേതാവിന്റെ ഓർമ്മകൾ തന്നെ കോൺഗ്രസിന് കരുത്ത് നൽകുന്നതാണ്. അദ്ദേഹം സ്വന്തം വസ്തുവകകൾ വിറ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അങ്ങനെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവെന്ന നിലയിൽ തെന്നല സാറിനെ നമുക്കെന്ന് ഓർക്കാൻ കഴിയും. ഞാൻ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമുള്ള അനന്തപുരി ആശുപത്രിയിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ശ്രീ ചെന്നിത്തല, സംസ്കാരം സംബന്ധിച്ച പാർട്ടിയുടെ തീരുമാനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അല്ല, അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ഞാൻ ആശുപത്രിയിലേക്ക് പോയതിനു ശേഷം പറയാം.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ രമേശ് ചെന്നിത്തല. ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. Thennala Balakrishna Pillai എന്ന നേതാവിനെ അനുസ്മരിക്കുകയാണ് കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ.